ഹായ് ഗൈസ്, നമസ്കാരം. അപ്പം നമ്മുടെ ചാനൽ Yaseen Vlogs Family 100K ആവാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു ചെറിയ നോയ്സ് ഉണ്ട്, എല്ലാവരും ക്ഷമിക്കണം. 323 ദിവസമായി നമ്മളെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തേക്ക് 100K ആകും. ഇനി ഏകദേശം ഒരു 12 സബ്സ്ക്രൈബേഴ്സ് കൂടി മതി അല്ലേ ഷിങ്കു? കഴിഞ്ഞ 2023 ഓഗസ്റ്റ് അല്ല ഒക്ടോബർ 13-ാം തീയതിയാണ് എനിക്ക് 9 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് യാസീൻ വ്ലോഗ്സ് എന്ന് പറയുന്ന എൻ്റെ മെയിൻ ചാനലായപ്പോഴാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അന്ന് എൻ്റെ കല്യാണമൊക്കെ വരുന്നുണ്ടെന്ന് എനിക്ക് മുൻകൂട്ടി കണ്ടിട്ട് ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തേക്ക്
ഇന്നത്തേക്ക് 100K ആവും.
നമ്മളുള്ളത് ഇപ്പോൾ റഷ്യയിലാണ്. എങ്ങനെയുണ്ട് സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കൂ, നല്ല രസമല്ലേ? അപ്പോൾ we are still waiting for 100K. Okay, ആവുമ്പോൾ കാണിക്കാം, സന്തോഷം. അപ്പം നന്ദി പറയട്ടെ, നന്ദി പറയണമെങ്കിൽ അയാൾ സൗണ്ട് കുറയ്ക്കണം.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് തെറ്റുകളുണ്ട്, എല്ലാവരും ക്ഷമിക്കാം.
ഒരേ ഡ്രസ്സ് കുറേ വട്ടം ഇട്ട് പോയിട്ടുണ്ട് അറിയാണ്ട്.
അപ്പൊ പിന്നെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തതിലൊക്കെ വളരെ സന്തോഷം.
എങ്ങനെ
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചു.
ഷിങ്കു ഫാൻസ് ആണ്, യാസിൻ ഫാൻസ് പോയിട്ട് ഇപ്പൊ ഷിങ്കു ഫാൻസ് ആയി. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
എനിക്കറിയില്ല. പിന്നെ കുറെ കമന്റ്സ് എല്ലാം വായിക്കാറുണ്ട്, എല്ലാം എല്ലാവരോടും നെഗറ്റീവ് വായിക്കലുണ്ട്, കുഴപ്പമില്ല.
നെഗറ്റീവ് കമന്റ്സ് വായിക്കില്ല.
പക്ഷെ സ്നേഹിക്കുന്നവരോട് ഫുള്ള് സന്തോഷം മാത്രം.
ഗൈസ്, ഇതാ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് 99,999. ഇപ്പം 1 ലക്ഷം ആവാൻ വേണ്ടി പോവാണ്. ഒറ്റ ഒറ്റ സബ്സ്ക്രൈബർ കൂടി മതി, ഒറ്റ ഒന്ന്.
കമോൺ.
ഷിങ്കു വന്നതിന് ശേഷം ആദ്യമായിട്ടാട്ടോ അല്ലേ?
ആ
നമുക്ക് ഇത് സിൽവർ പ്ലേ ബട്ടൺ കിട്ടും
ഇപ്പൊ തന്നെ കിട്ടും.
ഇപ്പല്ല. യെസ്,
അടിപൊളി.
ഇവിടുന്ന് അങ്ങനെ ഒച്ച ഉണ്ടാക്കാനൊന്നും പറ്റില്ല റഷ്യയിലായതുകൊണ്ട്. എന്നാലും 1,00,001 സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പൊ യാസീൻ വ്ലോഗ്സ് ഫാമിലി വലിയൊരു ഫാമിലി ആയിട്ട് മാറി.
നന്നായി.
1,00,001 അത് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ എടുത്തു വന്നിട്ട് കാണുന്നുണ്ടായിരുന്നാ?
കാണാം.
Thank you guys.
ആ Yes, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, 1 മില്യൺ എത്തിക്കുക, അവിടുന്ന് 2 മില്യൺ എത്തിക്കുക.
അപ്പൊ എല്ലാവരോടും thank you. ആ വീഡിയോ കാണാം എല്ലാവരും.
ഇനി മുതൽ ഷിങ്കു ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും അല്ലേ?
3 2.
ഞാനൊന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് സെറ്റ് ആക്കുന്നുണ്ട്.
യെസ് യെസ്.
ഏ.
അപ്പം എല്ലാവരോടും നന്ദി പറയും.
നന്ദി എല്ലാവരുടെ അടുത്തും നന്ദി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത, പിന്നെ എന്നെ അക്സെപ്റ്റ് ചെയ്ത, പിന്നെ എല്ലാത്തിനും എന്താ പറയാ, ഒന്നും എന്താ പറയണ്ടെന്ന് ആക്ച്വലി അറിയില്ല. എല്ലാത്തിനും നന്ദിയുണ്ട്. Thank you so much guys for supporting us.
Full happy. ഇന്നിപ്പോ ഞങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് എൻ്റെ വക ഇവർക്ക് എല്ലാവർക്കും ഒരു ട്രീറ്റ് ഉണ്ട്, അതിന് പോകണം അല്ലേ?
Yes,
okay, ഇന്ന് ഇവരെന്ത് ചോദിച്ചാലും നമ്മൾ മേടിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഭയങ്കര ഹാപ്പിയാ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കാര്യം ഒന്ന് നമ്മളെ ഫാമിലിനെ വിളിക്കണം, ഒന്ന് വിളിച്ചു നോക്കാം.
ആ നമ്മൾ
ഇത് ഫാമിലി ചാനലായതുകൊണ്ട്. ഓക്കെ, ഉമ്മാനെ വിളിച്ച് കിട്ടുമോ നോക്ക്. ഉമ്മ എടുക്കുമെന്നറിയില്ല, കാരണം ഇവിടെ സമയം ഉമ്മ അത് അതന്നെ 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 അല്ല.
ഫാമിലി എടുത്താ പോയി.
പിന്നെ ഇവിടെ സമയം 5:30 ആണെങ്കിലും നാട്ടിലിപ്പോ ഒരു 6:30, 7:30, 8 മണിയായി കഴിഞ്ഞു അല്ലേ?
ഹലോ ഉമ്മ, ദേ സബ്സ്ക്രൈബേഴ്സ് ആയി. ദേ ഉമ്മ.
Thank you, thank you.
Thank you.
നിങ്ങളെവിടെ, പുറത്തോ?
ഒന്ന് ഉറക്കെ പറയോ?
സ്ക്രീൻഷോട്ട് പോയി.
Thank you, thank you.
അവിടെ അവിടെ ഇവിടെ ചിങ്കോടെ ഇവിടെ. ആ, പറയൂ പറയൂ.
നിങ്ങൾ ആഘോഷിക്കുന്നു. Thank you, thank you. ആഘോഷിക്കുന്നൊന്നുമില്ലേ?
ആഘോഷം ഇവിടെ എന്താ ആഘോഷം? നാട്ടിലായിരുന്നെങ്കിലല്ലേ ആഘോഷം. സന്തോഷം. അപ്പം
നാലായി. Thank you so much. വീണ്ടും വീണ്ടും thank you.
നാളെ മുതൽ റഷ്യൻ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം കേട്ടോ.